മാലിന്യമുക്ത നഗരങ്ങൾക്കായി clean Kerala.
On Me Clean Kerala brought you by
Onmi അപ്ലയൻസസിന്റെ food waste disposal. On me, on your life. Co sponsored by
Secret Fashions, unlock comfort.
Travel partner P M H Force Calicut. Host partner Green Community.
രാഷ്ട്രീയ സംവാദവും പാരിസ്ഥിതിക വിഷയവും കൂടിച്ചേർന്ന സജീവ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു പയ്യന്നൂരിൽ സംഘടിപ്പിച്ച ഓൺമി ക്ലീൻ കേരള യാത്ര. പയ്യന്നൂർ കൊക്കാനശ്ശേരി നന്മ റെസിഡൻസി അസോസിയേഷന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ചർച്ചയിൽ നഗരമാലിന്യ വിഷയത്തിൽ മുനിസിപ്പാലിറ്റി ശക്തമായ നിലപാട് സ്വീകരിക്കാൻ നിർബന്ധിതരാവുകയായിരുന്നു. കണ്ണൂർ ജില്ലയിലെ യാത്ര ഇന്ന് പയ്യാമ്പലം ബീച്ചിൽ സമാപിക്കും.
ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഓർമ്മകളും പവിത്രമോതിരത്തിന്റെ മഹാത്മ്യവും വിളിച്ചോതുന്ന പയ്യന്നൂർ നഗരത്തിനിപ്പോൾ നഗരമാലിന്യത്തിന്റെ നിക്ഷേപ കേന്ദ്രമായ മുരിക്കോവിലെ മാലിന്യത്താൽ ദുരിതം വിതയ്ക്കുന്ന ജനതയുടെ സ്വരമാണ്.
പയ്യന്നൂർ ടൗൺ മുഴുവൻ വെള്ളത്തിലായിരിക്കും. പയ്യന്നൂരിലെ മെയിൻ റോഡിൽ ഇരുവശത്തും അവർ കേബിളിടാനും മറ്റും.
നഗരവീതിയിൽ അലക്ഷ്യമായിടുന്ന ഹോട്ടൽ മാലിന്യവും ഓവുചാലുകളിൽ നിന്നുണ്ടാകുന്ന ദുർഗന്ധവും പയ്യന്നൂർ നഗരത്തെയും വിടാതെ പിന്തുടരുന്നു.
നമ്മുടെ ഓവുചാലുകളിലൂടെ വരുന്ന ഗന്ധം ആൾക്കാർ മൂക്ക് പിടിച്ചുകൊണ്ട് പോകുന്നൊരവസ്ഥയുണ്ട്.
അതിനിടെ മുരിക്കോവിലെ ഡ്രഡ്ജിംഗ് ഗ്രൗണ്ടിലുണ്ടായ ദുരിതകാലം പയ്യന്നൂർ ടൗണിന്റെ നല്ല കാലമായിരുന്നതായി ഒരു സന്നദ്ധ പ്രവർത്തകന്റെ വാദത്തിന് തുടർന്ന് സംസാരിച്ച അഭിഭാഷകന്റെ പ്രതികരണം ഇങ്ങനെ. ഹോട്ടലിൽ നിന്നുണ്ടാകുന്ന മാലിന്യം മുനിസിപ്പാലിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഡ്രൈനേജിലേക്ക് തള്ളിവിടുന്നുണ്ടെന്ന ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹിയുടെ പ്രതികരണം കൗതുകത്തിനും വാഗ്വാദത്തിനും കാരണമായി.
ഹോട്ടലുകാർ മാത്രമല്ല മാലിന്യങ്ങൾ ഡ്രെയിനേജിലേക്ക് ഒഴുക്കുന്നത്, ഹോട്ടലിൽ നിന്ന് മാലിന്യം ഒഴുക്കുന്നത്
നേതൃത്വം നൽകിയ നന്മ റെസിഡന്റ് അസോസിയേഷന്റെ ഭാരവാഹികളുടെ നിലപാടും ഇവിടെ വ്യക്തമാക്കി.
മുനിസിപ്പാലിറ്റി ഉണ്ട്, പക്ഷെ മുനിസിപ്പാലിറ്റിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ചിലപ്പോൾ കാര്യക്ഷമമായി ചെയ്യാൻ പറ്റാതെ ആയിരിക്കാം.
അതേസമയം മുംബൈ പ്രവാസി ജീവിതം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയ ഒരു വീട്ടമ്മയ്ക്ക് പറയാനുള്ളത് നന്മ നിറഞ്ഞ കഥയായിരുന്നില്ല.
വീടിന്റെ മുമ്പിൽ തന്നെ ആൾക്കാർ രാത്രി കാലങ്ങളിൽ വന്നിട്ട് കുപ്പിയോട് കുപ്പികളോട് കൂടിയുള്ള ബാഗുകൾ വലിച്ചെറിയും.
ഇതുവരെ ഒരു സംവാദത്തിലും ഉന്നയിക്കാതിരുന്ന ബാർബർ ഷാപ്പിലെ മാലിന്യ വിഷയത്തിൽ മുനിസിപ്പാലിറ്റിയുടെ മൗനത്തിന് ജനപക്ഷത്തു നിന്നും പ്രതികരണം ഇങ്ങനെ.
പയ്യന്നൂർ ബാർബർ ഷാപ്പ് നടത്തുന്നുണ്ട്. അതിലെ മാലിന്യം നമ്മൾ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് ഉണ്ടാകുമ്പോൾ പഞ്ചായത്തും മുനിസിപ്പാലിറ്റി ഉണ്ടാകുമ്പോൾ മുനിസിപ്പാലിറ്റിയും അത് കൊണ്ടുപോകാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട്.
നഗരമാലിന്യത്തിന്റെ സംസ്കരണ പദ്ധതിക്ക് നീക്കിവെച്ച ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ ഭരണപക്ഷ അംഗങ്ങൾ കൊമ്പുകോർക്കുകയും ചെയ്തു.
നിർമ്മാർ നഗരമാലിന്യ നിർമ്മാർജ്ജനത്തിന് കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഭരണകൂടം ഫണ്ട് വിനിയോഗിച്ചത് ദീർഘവീക്ഷണമില്ലാതെയാണ്.
ഇത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അറുപത് ലക്ഷം രൂപ മുമ്പേ കിട്ടി, അത് ചെലവഴിച്ചില്ല, വകമാറ്റി ചെലവഴിച്ചു എന്നൊക്കെ പറയുന്നത് അടിസ്ഥാനരഹിതമാണ്. ശാശ്വതമായിട്ടുള്ള പരിഹാരം എന്ന് പറയുന്നത് ട്രീറ്റ്മെന്റ് പ്ലാന്റ് മാത്രമാണ്.
വാദപ്രതിവാദങ്ങൾക്ക് ശേഷം സമഗ്ര മാലിന്യ സംസ്കരണ പദ്ധതിക്ക് രൂപരേഖ തയ്യാറാക്കണമെന്ന പൊതുചിന്തയോടെ ചർച്ച അവസാനിപ്പിച്ചു. Jeevan news, Kannur.
മാലിന്യവളവും അതിലൂടെ കൃഷിയും എന്ന പുതിയ ചിന്തകൾ നൽകിയാണ് പയ്യന്നൂരിൽ സംഘടിപ്പിച്ച ഓൺമി ക്ലീൻ കേരളയുടെ പര്യടനം സജീവമായത്. കേരളക്കരയിൽ തന്നെ പ്രശസ്തനായ ജൈവ കർഷകൻ ഇക്കാര്യം വ്യക്തമാക്കിയപ്പോൾ അത് മാലിന്യമുക്ത കേരളമെന്ന ആശയത്തിന് പുതിയ അറിവ് നൽകുകയായിരുന്നു.
ചരിത്രവും പവിത്രതയും ഒരുപോലെ സംഗമിക്കുന്ന പയ്യന്നൂരിൻ്റെ നന്മ നിറഞ്ഞ ഭൂമിയിലേക്ക്, ഹരിതാപമായ ഭൂമിയിലേക്ക് ഇന്ന് നാം എത്തിയിരിക്കുന്നു. പയ്യന്നൂരിൻ്റെ സ്വന്തം കേരളക്കരയുടെ അഭിമാനം കെ ബി ആർ കണ്ണേട്ടൻ്റെ സ്നേഹാലയത്തിൽ ഒരു സംഗമം.
നഗരത്തിന്റെ ഓരങ്ങളിലും മാലിന്യം വിഷയമാകുന്നുവെന്ന ആവലാതിയാണ് പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിലെ പങ്ങടത്ത് നടന്ന ആദ്യ ചർച്ചയിൽ മുഴങ്ങിക്കേട്ടത്.
ഞങ്ങൾ പല പ്രാവശ്യം കൗൺസിലർമാരോടും അതുപോലെ മറ്റു പലവരോടും പറഞ്ഞിട്ടും നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തതാണ് ഈ ജൈവ മാലിന്യങ്ങളും അതുപോലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും.
പ്രദേശത്ത് മുനിസിപ്പാലിറ്റിയുടെ അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്ന അനധികൃത മത്സ്യവിൽപ്പന കേന്ദ്രങ്ങളാണ് ഇവിടത്തുകാരുടെ വലിയ ദുരിതം.
അപ്പോൾ ഞങ്ങൾ കുറേ ദിവസം നടന്നു. അപ്പോൾ ഉണങ്ങിയ മണം വന്നു. പിന്നെ മഴ പെയ്തു, അപ്പോൾ വല്ലാത്ത മണമായി. അപ്പോൾ ഞങ്ങൾ റൂട്ട് തിരിച്ചു വിട്ടു. തിരിച്ചു വിട്ട് ഒരു രണ്ടാഴ്ച കഴിയുമ്പം മാ അതെല്ലാം മാറി. ഞങ്ങൾ മിനിയാന്ന് നടക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി.
പ്ലാസ്റ്റിക് മാലിന്യങ്ങളും നാട്ടുകാരുടെ ജീവിതം ദുരിതപൂർണമാക്കുന്നുവെന്ന കാര്യവും ചർച്ചയിൽ പങ്കെടുത്ത വീട്ടമ്മമാരിൽ നിന്നും ഉയർന്നു കേട്ടു.
എൻ്റെ വീട്ടിലത്തെ മെയിൻ പ്രശ്നം ഈ കുട്ടികളെ ജീൻസ്, അങ്ങനത്തെ കുപ്പായം, അതുപോലെ ബാഗുകളെല്ലാമാണ്. അപ്പോൾ അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കുറേയെല്ലാം നമ്മൾ ഈ പഴയ അങ്ങനെ എടുക്കുന്നവർക്ക് കൊടുത്തിട്ട് അതെല്ലാം നമ്മൾ ഇല്ലാണ്ടാക്കുന്നെല്ലാം ചെയ്യുന്നുണ്ട്.
ജൈവമാലിന്യ നിർമ്മാർജ്ജനത്തിന് വീടുകളിൽ പുതിയ സംവിധാനം ഉണ്ടാക്കിയെടുക്കേണ്ടതിന്റെ ആവശ്യകതയിലൂന്നി പെൺപക്ഷം നടത്തിയ നിരീക്ഷണം ചർച്ചയിൽ കയ്യടി നേടി.
ഒരു വീട് വെച്ച് കൂടികൂടി, അതായത് കയറി താമസിക്കുന്നതിന് മുന്നേ നമ്മൾ എത്ര ഇമ്പോർട്ടന്റ് ആയിട്ടാണോ കക്കൂസ് ടാങ്ക് ഒക്കെ പണിയുന്നത്, അതിന്റെ കൂടെ തന്നെ ഒരു വേസ്റ്റ് ടാങ്ക് കൂടി പണിതിട്ടുണ്ട്. അതൊരു നിയമം പോലെ കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ ഭക്ഷണ മാലിന്യങ്ങളൊക്കെ അതിനകത്ത് വെച്ച് നമുക്ക് സംസ്കരിക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
കുടുംബശ്രീയും അയൽക്കൂട്ടവും മാലിന്യ നിർമ്മാർജ്ജനത്തിനായി കാര്യമായ ഇടപെടൽ നടത്താത്തതിനെ കൃത്യമായി വിമർശിച്ച് അവതാരകൻ നടത്തിയ ഇടപെടൽ ചർച്ചയെ ചൂടുപിടിപ്പിച്ചു. ഒടുവിൽ ജൈവ കർഷകൻ കെ പി ആർ കണ്ണന്റെ മാലിന്യ നിർമ്മാർജ്ജന പരിഹാര നിർദ്ദേശങ്ങളോടെയാണ് ചർച്ച അവസാനിച്ചത്.
വളരെ പെട്ടെന്ന് വളമായി മാറണമെങ്കിൽ വീട്ടിലുണ്ടാവുന്ന വേസ്റ്റിനോടൊപ്പം തന്നെ കുറച്ച് പച്ചച്ചാണകവും കലക്കി ഒഴിച്ചാൽ ഒരുപാട് ബാക്ടീരിയ വന്നിട്ട് ഒരു മാസം കൊണ്ട് തന്നെ ധൈര്യമായിട്ട് അത് നമുക്കാകാം.
Jeevan news, Kannur.